10-ാം ക്ലാസ് യോഗ്യതയുള്ള വനിതകളാണ് നിങ്ങളെങ്കിൽ ഇപ്പൊ തന്നെ പോയിട്ട് keralapscയുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തോളൂ. കാറ്റഗറി നമ്പർ 360/2025 ആണ്. ഫോഴ്സ് പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന PSC ഉദ്യോഗാർത്ഥികൾക്ക് ഇത് ഏറ്റവും നല്ലൊരു സുവർണാവസരമാണ്. ഇപ്പോൾ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പിന്നാലെ തന്നെ മെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ നോട്ടിഫിക്കേഷനും കൂടി വരാനുണ്ട്. ഇപ്പോൾ സാധാരണ പോലെ തന്നെ ഒരു OMR exam plus physical test ആണ് ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയറിൽ വരുന്നത്. 100 മാർക്കിന്റെ ഈ ഒരു എക്സാമിൽ 80 ക്വസ്റ്റ്യൻസ് ജനറൽ ടോപ്പിക്കും അതുപോലെ 20 ക്വസ്റ്റ്യൻസ് സ്പെഷ്യൽ ടോപ്പിക്കും ആയിരിക്കും. ഇതിന്റെ ഏറ്റവും ആകർഷകമായിട്ടുള്ള കാര്യം ഇതിന്റെ സാലറി സ്കെയിൽ തന്നെയാണ്. 27,800 മുതൽ 63,700 വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലാണ്. ഇതിൽ OBC കാറ്റഗറിക്കാർക്ക് 39 വയസ്സ് വരെയും SC ST കാറ്റഗറിക്കാർക്ക് 41 വയസ്സ് വരെയും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഒക്ടോബർ 15 ആണ്. അപ്പോൾ ഈ ഒരു എക്സാമിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്തവരൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പോയിട്ട് അപ്ലൈ ചെയ്തോളൂ. കോഴ്സ് പരീക്ഷ ആയതുകൊണ്ട് തന്നെ വനിതകൾക്ക് 150 സെന്റിമീറ്ററിന് മുകളിലാണ് ഹൈറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ജോലിയിൽ കയറാൻ വേണ്ടി ഏറ്റവും മികച്ച സാധ്യതയാണ് ഈ ഒരു എക്സാമിനുള്ളത്. ഈ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ളവർ പെട്ടെന്ന് തന്നെ പോയിട്ട് അപ്ലൈ ചെയ്തോളൂ. ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങാം. All the best. അപ്പോൾ ഈ ഒരു എക്സാമിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാ വനിതകൾക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്തോളൂ. ഇതിന്റെ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷനും സിലബസും സ്റ്റഡി പ്ലാൻസും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.